സുഹൃത്തുക്കളെ, ഇന്നെല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് ബാഗിലുണ്ടോ ഈ കാടടിക്കുന്നുണ്ടോ, നമ്മുടെ ഒരു സുഹൃത്ത് തുടങ്ങിയ ഒരു പുതിയ സംരംഭമാണ്. അതെല്ലാവർക്കും ഉപകാരപ്പെടും. കൊല്ലം ജില്ലയിൽ എവിടെ വേണമെങ്കിലും വന്ന് ചെയ്തു തരും. നമ്മുടെ ബൈക്കിലുള്ള ജോബിയുടെ പുതിയ സംരംഭമാണ്. അവനെ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്പർ കൊടുക്കുക. നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കൊല്ലത്ത് എവിടെ വേണമെങ്കിലും ചെയ്തു തരും. റേറ്റും കുറവാണ്.
ആ നാൽപ്പത്തി മുപ്പത്തിരണ്ട്. ആ
ജോബിനെ, പുതിയ സംരംഭമൊക്കെ തുടങ്ങിയോ?
ഉം. ആ തുടങ്ങി തുടങ്ങി.
ആ, എങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ?
നമ്മൾ kollam ജില്ലയിൽ എവിടെ പോകണമെങ്കിലും അടിക്കാൻ പോകും. ഒരു മണിക്കൂർ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വെച്ചാണ് അടിച്ചു പോകുന്നത്. ഒരു മണിക്കൂർ.
മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ.
ആ റേറ്റ് കുറച്ചാണ് അടിക്കുന്നത്.
ആ,
നമ്മൾ പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാനാണ് എൻ്റെ ഒരു ഉദ്ദേശം. വീട്ടിൽ നഷ്ടമില്ല, എനിക്ക് നഷ്ടമില്ലാത്ത രീതിയിലാണ് ഞാൻ ഈ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര ആളായി?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമായി ഇപ്പം തുടങ്ങിയിട്ട് ഫീൽഡ് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു വിവരമായിട്ട് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കും.
ആ
kollam ജില്ലയിൽ എവിടെ, kollam ജില്ലയിൽ എവിടെ നമ്മൾ അടിക്കാൻ പോകും.
ആ ആ
kollam ജില്ലയിൽ നമ്മൾ അടങ്ങൽ ചെയ്യും, മണിക്കൂറും ചെയ്യും. ഉത്തരവാദിത്തത്തോടെ വർക്ക് ചെയ്ത് തീർക്കുന്നതാണ്.
പേരെന്തോ?
ദേവി എന്നാണ് എൻ്റെ പേര്.
ആ, ഇതിപ്പോ ഏതാ സ്ഥലം?
ഇത് kollam ജില്ലയിൽ വാളകം പൊടിയാട്ടുള്ള പുന്നക്കാടെന്ന് പറയും.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭമാണോ എന്താണ് അതിൻ്റെ ഒരു?
ലാഭമല്ല, ഉത്തരവാദിത്തമായിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ആ, ഇപ്പൊ ലാഭം ഉണ്ടല്ലേ?
ലാഭം മറ്റുള്ളവർ പറഞ്ഞതിൽ കുറവുണ്ട് കുറവുണ്ട്.
ആ, അത് മാത്രമല്ല നമ്മളിപ്പോ ആൾക്കാരെ നിർത്തി അല്ലാതെ ചെത്തി വരുവാന്നുണ്ടെങ്കിൽ ഇപ്പൊ എത്ര ദിവസം കൊണ്ടായിരിക്കും ഇത് ചെയ്യുന്നത്?
അതിന് ആൾക്കാരെ കിട്ടാനുമില്ല, ആൾക്കാർ ചെയ്താലും വൃത്തിയാകുകയില്ല.
ആ, എന്തായാലും
തൊഴിലുറപ്പുകാരെ കിട്ടും, അല്ലാതെ കൂലിപ്പണിക്കാരെ കിട്ടുന്നില്ല ഇപ്പം, കിട്ടുന്നില്ല.
അല്ലാതെ ഇപ്പൊ കിട്ടുന്നില്ല. ആ, അപ്പൊ ഇതാകുമ്പോ ഇത് പെട്ടെന്ന് ഇങ്ങനെ മൂട് കൊണ്ട് അടിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഈ റബ്ബറിനൊക്കെ ഒരു വളമായിട്ട് ഇങ്ങനെ കിടക്കുകയും ചെയ്യുമല്ലേ?
ആ അതെ, കാട് മൊത്തം പോയി കിട്ടും.
ഏഹ് ഞാനിപ്പോ എത്ര ഏക്കറുണ്ട്?
എനിക്കിത് ഒന്നര ഏക്കർ ചില്ലറയുണ്ട്.
എത്ര പേരുണ്ട് ജോലിക്ക്?
ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേര് മൂന്ന് സൈറ്റ്.
മൂന്ന് പേരുണ്ടല്ലേ? മൂന്ന് പേര് മൂന്ന് സൈറ്റാണോ? ആഹാ.
ആ നമ്മൾ ഉത്തരവാദിത്തത്തോടെ ഈ വർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ,
അടങ്കലെടുക്കും, അടങ്കലെടുക്കും, മണിക്കൂറും മണിക്കൂറും ചെയ്യും.
മണിക്കൂറിനും ചെയ്യും.
ആ അടങ്കൽ ചെയ്യും, അടങ്കൽ വർക്ക് ചെയ്യും. നമ്മൾ പുല്ല് വെട്ടുന്ന കൂടെ ഈ പുല്ല് വെട്ടുന്ന കൂടെ ഇതിൻ്റെ വളകൊടിയിലൊക്കെ എല്ലാ പരിപാടിയുണ്ട്.
ഇതുകൊണ്ട് വെട്ടുന്നതിന്റെ ഒരു ഗുണം എന്തുവാന്നോ?
ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് പണി പെട്ടെന്ന് തീരും. അത് കഴിഞ്ഞിട്ട് ഫ്രീ കിടക്കുകയും ചെയ്യും. ഈ ജോലിക്കാരനെ ഡബിൾ ശമ്പളം ആവത്തില്ല നമുക്ക്.
ആ, ശമ്പളം അതിലല്ലേ?
ആ നമ്മൾ വീട്ടിൽ
ഇപ്പൊ ഇതിനൊക്കെ എന്തോ ഈ പെട്രോൾ പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ പെട്രോൾ ഓയിൽ വേണം.
ആണല്ലേ?
ആ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റില്ലിൻ്റെ മെഷീനാണ് ഉപയോഗിക്കുന്നത്.
ആ, അതിപ്പോ എന്തോ ചെലവ് വരും?
ആ ഒരു മെഷീന് വരുന്നത് ഇരുപത്തേഴായിരം രൂപ വില പുറത്ത് വില ചിലവ് വരുന്നത്.
ആ,
ആ സ്റ്റില്ലിൻ്റെ ചിലവ് വരുന്നത്.
നമ്മൾ ഉത്തരവാദിത്തോടെ വർക്ക് ചെല്ലാം ഏത് കാടും ചെയ്യും, ഏത് പെരുങ്കാടും നമ്മൾ പോയി അടിക്കും. ആ, അത് ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ വർക്ക് ഉത്തരവാദിത്തോടെ തീർന്ന് എൻ്റെ എൻ്റെ ഉത്തരവാദിത്തോടെ വർക്ക് ഉത്തരവാദിത്തോടെ വർക്ക് ഫിനിഷ് വർക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഫിനിഷ് വർക്ക് ചെയ്തിട്ട് പണി തന്നെ കാശ് മേടിക്കത്തുള്ളൂ, അത് ഗ്യാരണ്ടിയാണ്. kollam ജില്ല എവിടെയും പോയി ചെയ്യും. ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് രണ്ട് ദിവസം കൊണ്ട് രണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇത്രയായത്.
രണ്ട് ദിവസം കൊണ്ടാണ് ഇത്രയും എടുത്തത് അല്ലേ?
ആ ആ
ഇതിനിപ്പോ ഇങ്ങോട്ട് എടുക്കാനുണ്ടല്ലേ?
ആ ആ ആ മൊത്തം അടിക്കാനുള്ള
ഇതെല്ലാം എടുക്കാനുള്ളതല്ലേ? ഇതെങ്ങനെ നിങ്ങൾ കൊട്ടേഷൻ എടുക്കുന്നോ?
മണിക്കൂർ പൈസ, മണിക്കൂർ മുന്നൂറ്റി ഇരുപത്തഞ്ച്.
മണിക്കൂറിനാണ് എടുക്കുന്നത്?
ആ,
അതായത് ഈ മൊത്തത്തിൽ കൊട്ടേഷൻ എടുക്കത്തില്ല.
മൊത്തത്തിൽ അല്ലാതെ ഈ വെട്ടുന്ന റബ്ബറിന് എടുക്കും.
ആ, അതായത് നമ്മുടെ സാധാ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറിനൊക്കെ
ആ ആ അതെടുക്കും. ഇത് നമുക്ക് പറ്റത്തില്ല. അപ്പൊ ഇത് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് നമ്മൾ നമുക്ക് കണക്കൂട്ടിൽ തെറ്റിപ്പോകും.
ആ ചിലപ്പോൾ ദിവസങ്ങൾ നീണ്ടു പോകല്ലേ?
ആ നേടു നേടു.
അന്നേരം ഓരോ മണിക്കൂർ ആകുമ്പോഴത്തേന് കൂടുതൽ വരും.
ആ എണ്ണ എണ്ണ പറഞ്ഞാ എല്ലാവരും ഒഴിഞ്ഞിട്ട് കാട് നമ്മൾ അടിക്കുന്നുണ്ട്. എല്ലാവരും ഒഴിഞ്ഞിട്ട് കാട് ഞങ്ങൾ അടിക്കുന്നുണ്ട്. ഇപ്പം
ഇതിപ്പം നിങ്ങൾ ഇത് പ്ലാസ്റ്റിക് ഇല്ലേ? ഇത് ആ ബ്ലേഡ് ഇട്ട് അടിക്കുന്നുണ്ടല്ലേ?
പ്ലാസ്റ്റിക് ബ്ലേഡ് ഇട്ട് ചെയിൻ ഇട്ട് അടിക്കും.
ആ, ചെയിന് എങ്ങനെ?
ചെയിൻ മണിക്കൂറുള്ള സെയിം ചെയിനാ.
എല്ലാ റേറ്റെല്ലാം ഒന്ന് തന്നെ.
ആ എല്ലാം ഒന്ന് തന്നെ.
ഇത് ഈ പാറയൊക്കെ വരുമ്പോൾ എന്തോ ചെയ്യും?
പാറയൊക്കെ വരുമ്പോൾ നമ്മൾ സാ നമ്മൾ മാക്സിമം അത് അടിക്കാൻ പറ്റുന്ന മാക്സിമം അടിക്കും.
ആ.
ആ ഏത് പെരുങ്കാടും നമ്മൾ അടിക്കും.